കൂട്ടുകാരെ, ഇനി നമുക്ക് ചായക്കൊരു കടി ഉണ്ടാക്കിയാലോ? അതും ചായക്കടയിലെ ഉണ്ടംപൊരി. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വായു വീഡിയോയിലോട്ട് പോവാം. 2 കപ്പ് ഗോതമ്പ് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു മിക്സിയുടെ ജാറിലോട്ട് പഴം, ഞാൻ നേരത്തെ ശർക്കര ഉരുക്കി വെച്ചിരുന്നു, അതിലൊരു 3 ടേബിൾ സ്പൂണോളം ഏലക്കയും ചേർത്ത് അടിച്ചെടുത്ത് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പൊടിയിലോട്ട് ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. ഇനി ഒരു അര ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കുക. നന്നായി കുഴച്ചത് ഈ പരുവത്തിലിരിക്കണം. നമ്മളിങ്ങനെ കൈ കൊണ്ടിട്ടിട്ട് വീണ്ടും ഇതുപോലെ വരും. ഇനി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഇനി ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൈയൊന്ന് വെള്ളത്തിൽ മുക്കി ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം. ഭയങ്കരമായിട്ട് ചെറിയ തീ, ലോ ഫ്ലെയിമിൽ ഇടാൻ പാടില്ല, ഹൈ ഫ്ലെയിമിൽ ഇടാൻ പാടില്ല. മീഡിയം ലെവലിൽ കിടന്ന് വേണം നമുക്ക് bonda പൊരിച്ചെടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ബോണ്ടയുടെ കളറൊക്കെ ലൈറ്റായിട്ട് ബ്രൗൺ കളർ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇട്ട ഒരു bonda നന്നായിട്ട് മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കത് എടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പൊ 4 മണിക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാനായിട്ട് ചായക്കൊരു കടി. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്താൽ മാത്രം പോരാ, AADHILAKSHMI 'S Kitchen World കാണാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞാൻ ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ലേ? അടിപൊളിയായിരുന്നില്ല, ഞാൻ ആസ്വദിച്ചെന്നെ കഴിച്ചത്. നല്ല അടിപൊളി ഒരു കട്ടൻ ചായ കൂടി ഉണ്ടെങ്കിൽ ഓ ഒന്നും പറയാനില്ല മക്കളെ, സൂപ്പറാണ്. അപ്പൊ നിങ്ങളെല്ലാവരും 4 മണിക്ക് ചായക്ക് ഇത് തന്നെ ആയിക്കോട്ടെ. ഓക്കെ, സപ്പോർട്ട് ചെയ്യില്ലേ? Bye bye.